ഹായ്, ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ ഈ സ്ഥലങ്ങളിങ്ങനെ കണ്ടിട്ട്? ഏ ചുറ്റിനും വെള്ളമാണ് കേസ്. പക്ഷേ ഈ ഒരു സ്ഥലം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും ഒരു പിടുത്തവും കിട്ടത്തില്ല കേട്ടോ. കാരണം അത് കാണേണ്ട രീതിയിൽ തന്നെ കാണണം. അപ്പോൾ ഞാനേതായാലും ആ വീഡിയോ ആ ഈ സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു വൈറലായിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യം റീച്ചായിട്ടുള്ളൊരു സ്ഥലമാണ്. അത്യാവശ്യം എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ മനസ്സിലാകുന്ന ഒരു കിടില സ്പോട്ടിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വാ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാം കേസ്. അപ്പോൾ എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് വാ. ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഇരുവശത്തും അടിപൊളി വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. ഇത് കണ്ടമാണ് കേട്ടോ, കണ്ടത്തിനകത്ത് വെള്ളം കയറ്റിയിട്ടേക്കുന്നതാണ്. അപ്പം ഇപ്പം മൂന്നാല് ദിവസമായിട്ട് മഴയില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഈ റോഡിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിപ്പോയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ റോഡിലെല്ലാം വെള്ളം കയറിയ സ്ഥലങ്ങളാണ്. അടുപ്പിച്ച് മൂന്നാല് ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിലെല്ലാം വെള്ളമായിരിക്കും. അപ്പോൾ അടിപൊളിയായിരിക്കും കാണാനായിട്ടൊക്കെ. അപ്പം നമുക്കിതിലെ കൂടെയുള്ള പോക്ക്, വണ്ടി ഓടിച്ചുകൊണ്ടുള്ള പോക്ക് ഭയങ്കര പാടായിരിക്കും. അതാണ് നമുക്ക് ആ മഴ സമയത്തൊന്നും ഞാനിങ്ങോട്ട് വരാഞ്ഞത്. ഒരു മഴയുടെ നമുക്ക് ഇതിലെ ഇതിൻ്റെ അപ്പുറത്തെ വശത്തൂടെയൊക്കെ പോയതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ വന്നതാണ്, ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇവിടെ വന്നതാണ്. പക്ഷേ നമുക്ക് ഞാൻ ഉദ്ദേശിച്ച ഒരു വ്യൂവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഫുള്ളിങ്ങനെ കോടമഞ്ഞൊക്കെ വന്ന് ഇതിൻ്റെ മുകളിലിങ്ങനെ ചില സമയത്ത് കോടയൊക്കെ ഇങ്ങനെ നല്ല രസമായിട്ട് നിൽക്കും. കോട മഞ്ഞിങ്ങനെ നല്ല ഫോഗായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ സൺറൈസൊക്കെ വരുമ്പോഴത്തേക്കിനും സൂര്യപ്രകാശമൊക്കെ വരുമ്പോഴത്തേക്കിനും കിടിലം കുറേ വിഷ്വൽ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ മഞ്ഞൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും മുന്നോട്ട് പോവാവേ. അടിപൊളി നല്ല രസമുള്ള കാഴ്ചകളാണേ.
ഞാനേ ഒരു ഒരു സാധനം തപ്പിയാണ് വന്നത്. ആ സാധനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിങ്ങനെ ഗൂഗിൾ മാപ്പിനകത്ത് ഇങ്ങനെ നോക്കി നോക്കിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുറേ സ്ഥലങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ സ്ഥലം ഇഷ്ടം പോലെ സ്ഥലങ്ങൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലൊരു സ്ഥലം ഇങ്ങനെ ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ സെലക്ട് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങനെ അതിങ്ങനെ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്താണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതെന്താണ് സംഭവം എന്ന് ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പം അതവിടെ തന്നെയാണ്. ഓക്കെ. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബ് അല്ല സോറി ഈ ഗൂഗിൾ മാപ്പ് ഇങ്ങനെ നോക്കി നോക്കി അങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ചതാണ് കേട്ടോ. ഗൂഗിൾ മാപ്പിനകത്ത് തന്നെ കണ്ടുപിടിച്ചതാണ്. എന്നിട്ട് ഞാൻ ആ സ്ഥലം നോക്കി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഡ്രോണിൻ്റെ ഒരു ഷോട്ട് എടുക്കാൻ അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പം ആ സ്ഥലം ഞാനിങ്ങനെ ഗൂഗിൾ മാപ്പിനകത്ത് തന്നെ ഇങ്ങനെ നോക്കിയിട്ട് ആ റൂട്ടിൽ ഇങ്ങനെ കയറി വന്നതാണ് കേട്ടോ. അപ്പം ആ സ്ഥലത്ത് നമ്മൾ വന്നിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമുക്ക് രണ്ട് വിഷ്വൽ എടുക്കാം. ഇത് തന്നെ സ്ഥലം. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഒരു എട്ട് എട്ട് മണിയൊക്കെ ആയിട്ടേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടതാണ് ആ സ്ഥലം കേട്ടോ. അതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭംഗിയും കാണത്തില്ല. നമ്മൾ ഡ്രോണിനകത്തൂടെ ആ സ്ഥലം കാണുമ്പോൾ അടിപൊളിയായിരിക്കും. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. ഞാനിങ്ങനെ ഇവിടെ ഡ്രോണുമായിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്ന് ചോദിച്ചു, ഇതെന്നാ സീരിയലാണോ, ടയറ് മൊത്തം മുട്ടയാകാറായി കേട്ടോ, ഇതെന്താണ് ചേട്ടാ സീരിയലാണോ അതോ എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനലാണ് ചേട്ടാ, വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞ് ആൾ കൂടിയാണ് ഇപ്പം. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത സ്ഥലത്തോട്ട് പോവാവേ. ഈ സ്ഥലമൊക്കെ ഉണ്ട്, നല്ല രസമാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ വെള്ളക്കെട്ടുകളും ഈ എന്താണ് പറയുന്നത് വെള്ളക്കെട്ടുകളാണ് ഗൈസ്. നല്ല രസമാണ് കാണാനൊക്കെ. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കിതൊക്കെ ഒരു പുതുമയാണ് കേട്ടോ. നമുക്ക് ഇടുക്കിക്ക് പോകുന്ന അതേപോലെ തന്നെയാണ് ഇതിലെ കൂടെയൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്കിന് കേട്ടോ. ആ ഇതെന്താ സംഭവം, ഓട്ടോയുടെ മുകളിലൊക്കെ ബോക്സ്.
പുളിങ്കുന്നുകാരുടെ കാരിരുമ്പു കരുത്തുമായി
ആ വള്ളംകളിയാണ് ഗൈസ്, വള്ളംകളിയുടെയാണ് കേട്ടോ. നമുക്കിനിയിപ്പോൾ ഓണത്തിൻ്റെ സീസണൊക്കെ അല്ലേ, ഇനിയിപ്പോൾ ഇവിടെ വള്ളംകളിയുടെ സീസണൊക്കെയാണ് കേട്ടോ. ഓണത്തിൻ്റെ വള്ളംകളിയും പരിപാടിയൊക്കെ ആയിരിക്കും. അടിപൊളി. വള്ളംകളിയൊക്കെ കാണാൻ വന്നാൽ ഇവിടെയൊക്കെ ഭയങ്കര ആളും തിരക്കുമായിരിക്കും കേട്ടോ. പറ്റുവാണെങ്കിൽ നമുക്ക് വള്ളംകളിയുടെയും കൂടി ഒരു വ്ളോഗ് ചെയ്യണം, അടിപൊളിയായിരിക്കും.
നല്ല രസമല്ലേ നോക്കിയേ, ഈ രണ്ട് സൈഡിലോട്ടും നോക്കിയേ. ഞാൻ സത്യം പറഞ്ഞാലേ ഇന്ന് നമ്മുടെ വരാട്ടുമേട് പോയി കയറാമെന്ന് കരുതിയായിരുന്നു നമ്മുടെ വാഗമണിൽ. അപ്പം ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് അവിടെ ക്യൂ ആയിരിക്കും, അവിടെ മുഴുവനും ആൾക്കാരായിരിക്കും. അത് കാരണം ഞാൻ ഇന്ന് അങ്ങോട്ടുള്ള പോക്ക് മാറ്റിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല പച്ച കളറിൽ കണ്ടോ പാടം കണ്ടോ, നെൽപ്പാടം. അങ്ങനെ നമ്മൾ വേണ്ടേ മെയിൻ റോഡിലോട്ട് വീണ്ടും വന്ന് കയറിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ മെയിൻ റോഡിലൂടെ ഒന്നും വരുന്നൊന്നും ഞാൻ കാണിച്ചില്ല, കാരണം അതൊക്കെ എടുക്കാനായിട്ട് പോയാൽ അതൊക്കെ നമ്മൾ ഇനിയിപ്പോൾ എഡിറ്റ് എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കാൻ പോയാൽ ഒരുപാട് നീളം കൂടും കേട്ടോ. ഇത് കണ്ടോ, രണ്ട് സൈഡിലോട്ട് നോക്കി നല്ല പാടം കണ്ടോ, നല്ല അടിപൊളി നെൽപ്പാടം കണ്ടോ, അടിപൊളിയല്ലേ? നല്ല പച്ച നിറം കേട്ടോ, നല്ല തളിർ തളിർത്ത് നിൽക്കുന്നതെന്നൊക്കെ പറയത്തില്ല എന്ന് പറഞ്ഞ പോലെ. ഇത് Kainakary ഭാഗം കേട്ടോ. നോക്കി അടിപൊളിയല്ലേ? ആ സ്കൈയും അതിന് താഴത്തെ ആ നെൽപ്പാടവും കൂടി നോക്കി എന്നാ രസമാണ് നോക്കി, കിടിലം വ്യൂ ആ കേട്ടോ. നേരം വെളുത്ത് വരുന്നതൊക്കെ ഉള്ളൂ, അധികം സമയമൊന്നും ആയിട്ടില്ല, എല്ലാവരും എഴുന്നേറ്റൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ വെളുപ്പിനെ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. അങ്ങനെ നമ്മൾ വേണ്ടേ വേറൊരു അടിപൊളി ലൊക്കേഷനിലോട്ട് നമ്മൾ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനിങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി നോക്കിയാണ് വരുന്നത് കേട്ടോ. അതിങ്ങനെ ഹോ ഈ നമുക്കൊരുമാതിരി ഈ സ്ഥലമൊക്കെ നമുക്ക് ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമുക്ക് അറിയാം. പിന്നെ ഒരു ഊഹത്തിന് അല്ല, ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ വെച്ചേക്കുന്നേ ഉള്ളൂ ഫോൺ. എല്ലാ സമയത്തൊന്നും ആ ഫോൺ അവിടെ കാണത്തില്ല കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ വഴികളായതുകൊണ്ടേ ചിലപ്പം വിട്ടുപോകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ കിടന്ന് കറങ്ങേണ്ടി വരും. അപ്പോൾ തൽക്കാലത്തിന് ഞാൻ ഈ ഒരു ഭാഗമായപ്പോഴത്തേക്കും ഞാൻ എടുത്ത് വഴി വെച്ചാ കേട്ടോ. എൻ്റെ ഇവിടെ എന്തൊക്കെ പണിയൊക്കെ നടക്കുന്നുണ്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വഴികളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം പാലമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ചെന്ന് പെട്ടുപോകും. അങ്ങനെ നമ്മൾ പോയി പെടാതിരിക്കാൻ വേണ്ടി ഇതുപോലുള്ള ചെറിയ ചെറിയ ഉടുസ് വഴി കയറുന്ന സമയത്ത് നമ്മൾ ഗൂഗിൾ മാപ്പ് ഒന്ന് നോക്കിയേക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചില സമയത്ത് ഗൂഗിൾ മാപ്പിനെ നമുക്ക് വിശ്വസിക്കാനൊക്കത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇതുപോലെ പോവുക. ഈ പാലം നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലാകും കേട്ടോ. ഇത് നമ്മുടെ ഒരുപാട് സ്ഥലത്തിനടുത്തുണ്ട്. നമ്മുടെ ഈ ദിലീപിൻ്റെ ഒരു സിനിമ ഉണ്ടല്ലോ, സംസാരിക്കാനൊന്നും മേലാത്തെ, ഓ ഓ ആ സിനിമയുടെ പേരെന്നാണോ, ആ സിനിമയ്ക്കകത്തൊക്കെ ഉണ്ട് ഈ ഒരു പാലമൊക്കെ കേട്ടോ. ദിലീപിന് ഒരുമാതിരി സംസാരിക്കാൻ സൗണ്ട് തോമ സൗണ്ട് തോമ അത് തന്നെ ആ സിനിമയ്ക്കകത്തൊക്കെ ഉള്ള പാലമാണ് കേട്ടോ. ആ സിനിമയ്ക്കകത്ത് മാത്രമല്ല, ഒത്തിരി സിനിമയ്ക്കകത്തുണ്ട് ഈ സ്ഥലം. അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്തായാലും വൻ പൊളിയായിട്ടുണ്ട്. എന്തായാലും മഴ ഇല്ലാഞ്ഞതായാലും നല്ല കാര്യമായി പോയി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചുമ്മാതെ ഇന്ന് അലമ്പായി പോയനെ മൊത്തത്തിൽ. അങ്ങോട്ട് നോക്കി ബോട്ട് പോകുന്നുണ്ടോ,
ആ അപ്പൊ ഇതുള്ള സ്റ്റോപ്പ് ഉണ്ടായിരുന്നേ.
കൊള്ളാം അല്ലേ?
ഗെയ്സ്, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഹെൽമെറ്റ് ഊരുമ്പോൾ എൻ്റെ കോലം നോക്കിക്കോണം, എൻ്റെ മുടിയുടെ കോലം നോക്കിക്കോണേ. ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഈ ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ട് പോയാലുള്ള ആ ഒരു പ്രശ്നമാണെന്നറിയോ. ഇതിൻ്റെ മുകളിൽ കൂടെ മറ്റേ ഇതുണ്ട്, ഒരു ക്യാപ്പുണ്ട്, മറ്റേ ഈ തുണി കൊണ്ടുള്ളൊരു സാധനം. അത് ഞാൻ സത്യം പറയുന്നത് എടുത്തില്ല ഗെയ്സ്, അത് മറന്നുപോയി. അപ്പോൾ എന്തായാലും ഞാൻ സ്ഥലം കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ മുടി ഇങ്ങനെ വലിയൊരു പ്രശ്നമാണ് കേട്ടോ. ഓ സോറി, ഇപ്പുറത്താണ്. ഈ സ്ഥലത്തിൻ്റെ പേരെന്തോ കാഞ്ഞിരഞ്ചെട്ടി എന്നോ അങ്ങാണ്ടൊക്കെ പറഞ്ഞ അങ്ങനെ കണ്ടാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതൊരുപാട് സ്ഥലത്തുള്ള ഒരു ഒരുപാട് സിനിമയിലുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമ്മുടെ പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടികളും എന്നൊക്കെ പറഞ്ഞ സിനിമയ്ക്കകത്തൊക്കെ ഈ സ്ഥലങ്ങൾ, ഈ പാലമൊക്കെ കാണിക്കുന്നുണ്ട്. ഈ പാലം കണ്ടോ, പൊളിയല്ലേ? ആകാശത്തോട്ട് കയറി പോകുന്ന ഫീൽ ചെയ്യും ഇതിലെ കൂടെ ഇതിലെ കൂടെ ബൈക്കിൽ ഇപ്പോൾ വന്നപ്പോഴേ ഇങ്ങനെ കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, അവിടെ നിന്നൊന്നുമില്ല, താഴോട്ട് വേറെ വെള്ളത്തിൽ പോകുന്നൊരു ഫീലാണ് കേട്ടോ. എന്തായാലും ഭയങ്കര രസമുള്ള സ്ഥലമാണേ. നോക്കി ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങോട്ട് നോക്കി, വലിയ പിടുത്തമൊന്നും ഇല്ലെന്ന് കേട്ടോ. ഫുള്ള് ബോട്ടും ഇതൊക്കെയാണ് കേട്ടോ, വള്ളവും ബോട്ടുകളും ഒക്കെ. ഏയ് വീട്ടിലെ ഒരു ബോട്ട് വരുന്നുണ്ടോണേ, വേണ്ടേ? ആ നോക്കി, അങ്ങോട്ട് നോക്കി, ഒരു വലിയ സാധനം വരുന്നുണ്ടോ. ചിലപ്പോൾ ഈ ഇവിടെ നിർത്താനുള്ള പ്ലാനാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഈ ഇത് ജെട്ടിയാണ് കേട്ടോ. കണ്ടോ, നോക്കി, രസമില്ലേ? നോക്കി, സർക്കാരിൻ്റെ വണ്ടിയാണ് കേട്ടോ, നമ്മുടെ K S R T C പോലത്തെ സാധനമാണ്. ബ്രേക്ക് ഇടുമ്പോൾ അതിൻ്റെ ശബ്ദം കേട്ടോ, ഓ പൊളി. പിന്നെ മുകളിൽ കൂടെ സ്കൂട്ടറുകളും ബൈക്കുകളും, താഴെ കൂടെ വലിയ ബോട്ട്. ഈ ബോട്ടിൻ്റെയൊക്കെ ഷേപ്പ് ഉണ്ടോ, ഭയങ്കര രസമില്ലേ? നോക്കി, അടിപൊളിയല്ലേ? ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ അടിയിൽ കൂടെ ദേ പോകുന്നത്, ഇപ്പുറത്ത് ഇപ്പം വരുന്നത് കേട്ടോ വരുന്നത്. എൻ്റെ മോനെ കാണാൻ പോകുന്നത് ഭയങ്കര രസമുണ്ട് കേട്ടോ. ഭയങ്കര വലിയ എഞ്ചിനാണ്ടാന്ന് തോന്നുന്നു. ഇതിലെ കൂടെ പോയിട്ട് ഭയങ്കരമായിട്ട് മോളി ഇവിടെ വന്നപ്പോൾ എൻ്റെ ഗോപ്രോ അങ്ങ് ഓഫായി പോയെന്നേ. അതെന്നാണോ, ചാർജ് ഇല്ലാണ്ടാണ്ടാന്ന് തോന്നുന്നു. നോക്കി, ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്. രണ്ട് സൈഡിലും വെള്ളമാണേ. ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നമ്മൾ വെള്ളത്തിനകത്ത് പോകും ഗെയ്സ്.
ഒന്ന് കാല് തെറ്റിയാൽ നമ്മൾ വെള്ളത്തിനകത്ത് പോകുന്നു. ആണ്ട് പോകുന്നു. എൻ്റെ ഗോപ്രോയിലെ നമ്മൾ ഫൈവ് കെയിലാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഫോർ കെ ഷൂട്ട് ചെയ്ത് അത്ര വലിയ ക്വാളിറ്റി ഇല്ലാതെ കാരണം ഫൈവ് കെയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അത് കാരണം ഒരു പത്ത് മിനിറ്റിനൊക്കെ ഉള്ള വീഡിയോ ഒക്കെ ആകുമ്പോഴത്തേക്കിന് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓഫായി പോകും. ബാറ്ററി ലോ എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് അതിനുള്ള കപ്പാസിറ്റി ഇല്ല, അതുകൊണ്ടായിരിക്കണം. നല്ല രസമില്ലേ അത്? നോക്കി, അടിപൊളിയല്ലേ? ഇതാണ് ഇതാണ് ഞാൻ ആ പറഞ്ഞ ആ ഒരു സ്ഥലം കേട്ടോ. ഈ പറഞ്ഞില്ലായിരുന്നല്ലേ? ഇതെങ്ങനെയുണ്ട് ഈ സ്ഥലം? അടിപൊളി സ്ഥലമല്ലേ? അത് അവിടെ ആളെ ഇറക്കിയിട്ട് തേണ്ട അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇപ്പുറത്തെ കരയിലോട്ട് പോവാണേ. താണ്ട പോകുന്നത് നേരെ ക്രോസ് പോവാണേ. കണ്ട, നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ പോക്കൊക്കെ കണ്ടോ. നമുക്ക് താണ്ട് ഈ പാലത്തിനടിയിലോട്ട് പോവാവേ. അങ്ങോട്ടൊക്കെ നടന്ന് പോകാമെന്ന് എനിക്ക് തോന്നുന്നു. ഇതുണ്ടോ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു അധികം തിരക്കുകളൊന്നുമില്ല. അല്ലെങ്കിൽ ഇതിലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വണ്ടി പോകുന്നതാണ് കേട്ടോ. വണ്ടിയല്ല, ബോട്ട്. ഇതുപോലെ ബോട്ടും സ്പീഡ് ബോട്ടുകളും വലിയ ബോട്ടുകളും ഒക്കെ ഇതിലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. ഇന്ന് വലിയ തിരക്കില്ല. അതുകൊണ്ട് ദേ തേണ്ട പോകുന്ന ബോള് വള്ളം ബോട്ട് കേട്ടോ. തേണ്ട പോകുന്ന കണ്ടോ, അകത്തോട്ട് കയറി പോകുന്ന കണ്ടോ അവൻ. ഇവിടെ നേരെ അങ്ങോട്ട് പോകുന്നത് വേറൊരു കായലിനകത്തോട്ടാ കേട്ടോ. വലിയൊരു വട്ടക്കായലുണ്ട് അപ്പുറത്ത്. വട്ടക്കായലെന്നൊക്കെയാണോ എനിക്ക് അത് അതിനെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വലിയൊരു കായലുണ്ട് അപ്പുറത്ത്. അങ്ങോട്ടേക്കാണ് ഇത് ജോയിൻ്റ് ആവുന്നത്. അങ്ങോട്ട് പോയിട്ട് ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിന്നില്ലെങ്കിലുണ്ടല്ലോ നമ്മൾ വെള്ളത്തിൽ പോകും കേട്ടോ. ഇതുണ്ടത്. അപ്പോൾ അതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ മുങ്ങിപ്പോവും, കാല് അല്ല താന്നു പോകും കേട്ടോ. ഷെയറുകളാണ്, ഷെയറാ. അപ്പോൾ എന്തായാലും ഇവിടെ അങ്ങ് ഒരാൾ പോലും ഇല്ല. അല്ലാത്ത അല്ലാത്ത സമയത്തൊക്കെ ഇവിടെ വന്നാൽ ഭയങ്കര തിരക്ക്. അങ്ങോട്ട് ഒരെണ്ണം പോകുന്നു, ഇങ്ങോട്ടൊരെണ്ണം പോകുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ടൊരെണ്ണം വരുന്നു, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരെണ്ണം വരുന്നു. ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഇനി ഞാനിവിടെ നിന്ന് ഒരുപാട് വീഡിയോ എടുക്കുന്നതിനേക്കാളും നല്ലത് ഇവിടെ കൊണ്ട് ഈ വീഡിയോ നിർത്തുന്നതായിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് പോകുന്നിടത്ത് വലിയൊരു കായലുണ്ട്. അവിടെ പോയാലും ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. ഈ പറഞ്ഞ പോലെ ബോട്ടോ വള്ളങ്ങളോ ഒന്നും കാണത്തില്ല.
അപ്പോൾ എന്തായാലും ഒരുപാട് ലെങ്തായി പോകും നമ്മുടെ വീഡിയോയ്ക്ക്. അല്ലാതെ തന്നെ ഭയങ്കര ലെങ്താന്ന് പറഞ്ഞിങ്ങനെ പരാതികളുണ്ട്. അപ്പം ഒരുപാട് ലെങ്തൊന്നും ഇനിയിപ്പം കൂട്ടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. ഇപ്പം തന്നെ ഈ വീഡിയോ എല്ലാം കൂടി ചെയ്ത് വരുമ്പോൾ എന്തായാലും ഒരു അരമണിക്കൂർ വരുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ, തെങ്ങൊക്കെ പെടന്ന് പോയിട്ട് വെട്ടി കണ്ടിച്ചിട്ടേക്കണം. അപ്പോൾ എന്തായാലും ദേ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ് കേട്ടോ. alappuzha യിലും kuttanadu ഇലും ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ ഇഷ്ടം പോലെ കിടിലം പ്ലേസുകൾ കാണാനുണ്ട്. അതൊക്കെ ഈ ഒരൊറ്റ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും പതിയെ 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 ഞാൻ ഓരോ സ്ഥലങ്ങളിങ്ങനെ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അടിപൊളി കാഴ്ചകളായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ബോട്ടോ തിരക്കുകളോ വള്ളങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഹൗസ് ബോട്ടുകളൊക്കെ ഇഷ്ടം പോലെ അവിടെ എല്ലാം കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ അവിടെ എല്ലാം നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും ഗെയ്സ്. അതുവരെ എല്ലാവർക്കും ബായ് പറയാൻ വരട്ടെ ഗെയ്സ്. ബായ് വരാൻ ബായ് പറയാൻ വരട്ടെ. അവിടെ നിന്നൊരു ഹൗസ് ബോട്ട് വരുന്നുണ്ടോ. അതേ നമ്മൾ ഹൗസ് ബോട്ടിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, ഇതുവരെ ഒരെണ്ണം പോലും വന്നില്ലായിരുന്നു കേട്ടോ. അതേ വേണ്ട പോന്നു കണ്ട പോന്നേ. വീഡിയോ നിർത്താനും സമ്മതിക്കില്ല. ദേ വേറൊരെണ്ണം വരുന്നത്. സമയമായി വരുന്നതേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. തിരക്കിൻ്റെ വേണ്ടേ കൊടിയൊക്കെ വെച്ചിട്ട് സാധനം പോകുന്നുണ്ടോ കണ്ടാ, അടിപൊളിയല്ലേ ഗെയ്സ്. ഇതെന്നാ അറിയോ, ഈ ഒരു കാലാവസ്ഥയിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. മഴയൊന്നും ഇല്ലാത്ത കാലാവസ്ഥ. അല്ലെങ്കിൽ ഇവിടെ എല്ലാം വെള്ളം കയറും, ഇവിടെ എല്ലാം വെള്ളമായിരിക്കും, നമുക്കിങ്ങോട്ട് വരാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയായിരിക്കും. കണ്ടാ കിടിലമല്ലേ നോക്കി. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് ഒത്തിരി ലെങ്തായി, ഒരുപാട് നീളമായി പോകും വീഡിയോയ്ക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.